ഞങ്ങൾ എറണാകുളത്തുള്ള ഒബ്രോൺ മാളിൽ ഇസുവിനെയും കൊണ്ട് വന്നതാണ് കേട്ടോ. നമ്മുടെ കിഡ്സ് ക്യാപിറ്റൽ പോലെ തന്നെ കിഡ്സ് പ്ലേയിങ് ഏരിയ ഉണ്ടല്ലോ ഇവിടെ. അവള് ദേ ഓടിച്ചാടി ആ ബോളുമ്മ കയറാൻ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവൾക്ക് പറ്റുന്നില്ല, അവളുടെ ഹൈറ്റ് എത്തുന്നില്ല. അപ്പൊ അവളവിടെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അവള് ദേ അടുത്ത ഗെയിം നോക്കി പോവാണ്. അവൾക്ക് അത് പറ്റാത്തതുകൊണ്ട് നോക്കി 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 പോയപ്പോ ദേ അവിടെ സ്ലൈഡിങ് കണ്ടു കേട്ടോ. അപ്പൊ അതുമ്മ കയറി അതുമ്മ ഇറങ്ങി ഊർന്നിറങ്ങാൻ പോവാണ്. നമ്മൾ സോക്സ് ഒക്കെ കൊണ്ട് വരണ്ടോ, ഇല്ലെങ്കിൽ ദേ ഇവിടുന്ന് പൈസ കൊടുത്ത് സോക്സ് ഒക്കെ നമുക്ക് വാങ്ങേണ്ടി വരും. അപ്പൊ ഞാനും അവളുടെ കൂടെ കൂടി. അവൾ ഓടിച്ചാടി പോകുന്നത് ഈ ബോൾ പിറ്റിലേക്കാണ് കേട്ടോ. അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം ഈ ബോൾ പിറ്റ്. അവള് ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നൊക്കെ ഉണ്ട്. അപ്പൊ കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ഗൈഡൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്കതുകൊണ്ട് സേഫ്റ്റിയുടെ പ്രശ്നങ്ങളൊന്നുമില്ല. അവൾ അവിടെ ദേ നടക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ അവൾക്ക് പറ്റുന്നില്ല, അവള് വീണോണ്ടിരിക്കുക. അപ്പോഴാണ് ഇവിടെ ഈ സാധനം കണ്ടത് കേട്ടോ. ദേ ഇതിന്റെ ഉള്ളിൽ കൂടെ ബോൾ ഇട്ടിട്ട് അപ്പുറത്തേക്കൂടെ വരും. അപ്പൊ അവള് പല കളറിലുള്ള മഞ്ഞയും നീലയും വെള്ളയും ഒക്കെ ബോളൊക്കെ ഇങ്ങനെ കയ്യിലിങ്ങനെ പറ്റാവുന്നതൊക്കെ പിടിക്കുന്നുണ്ട് ഇടാൻ വേണ്ടിയിട്ട്. പക്ഷെ അവളെ കയ്യിൽ ഒതുങ്ങുന്നില്ല. അപ്പൊ ഞാൻ പറയുന്നുണ്ട് ഓരോന്ന് ഓരോന്ന് ഇട്ടാ മതിയെന്ന്. പക്ഷെ അവളിങ്ങനെ കയ്യിൽ എല്ലാം കൂടി ഒരുമിച്ചാണ് കേട്ടോ പിടിക്കുന്നത്. ദേ അടുത്തതും പറക്കി എടുക്കുന്നുണ്ട്. അടുത്തത് ദേ പിന്നെ ഇതിന്റെ മേലേക്ക് കയറാനായി. അപ്പൊ ഇതും തന്നെ കയറി. ഞാൻ വിചാരിച്ചു കേറില്ലെന്ന്, പക്ഷെ അവൾക്ക് കയറാൻ പറ്റി. ദേ അവളതും ഇരുന്ന് ഇങ്ങനെ ആടുന്നതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തപ്പോ അവളിങ്ങനെ ആടുന്നുണ്ട് കേട്ടോ അതുമേ. അപ്പൊ അവൾക്കത് എല്ലാം ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്കേ ഉള്ളൂ. അത് കഴിയുമ്പോ അതുമ്മന്ന് വീണ്ടും ഇറങ്ങും ചാടി പിടിച്ച്. അപ്പൊ അടുത്ത ഗെയിമിലേക്ക് ഓടി ദേ ഇപ്പൊ കാറ് കണ്ടു. അപ്പൊ അതിനകത്ത് കയറി. അപ്പൊ ഇത് ഭയങ്കര ക്യൂട്ടായിട്ടുള്ള കാറാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ പല സ്ഥലങ്ങളിലും ഈ പോയിട്ട് ഞങ്ങൾ കിഡ്സ് ക്യാപിറ്റലും പോയിട്ടുണ്ട് തൃപ്പൂണിത്തുറയിലുള്ളത്. അപ്പൊ അവിടെ ഇതുപോലെ കണ്ട് അപ്പോഴാണ് അവൾക്ക് കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടിയത് കേട്ടോ. അപ്പോൾ ഈ കിച്ചൺ സെറ്റ് നമ്മൾ യൂട്യൂബിലൊക്കെ നമ്മുടെ ടി എ കുട്ടിയുടെ ഒക്കെ ചാനൽ കണ്ടിട്ട് അവൾക്ക് കിച്ചൺ സെറ്റ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അവള് ദേ ഓരോന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവളത് നോക്കുകയാണ് കേട്ടോ. അപ്പൊ ദേ വേറെ ഫ്രണ്ട്സിനൊക്കെ കിട്ടി. അപ്പൊ അവൾക്ക് എന്താ എടുക്കണ്ടേ ഏതാ എടുക്കണ്ടേന്നൊന്നും അറിയില്ല. അപ്പൊ പിസ്സ ഇരിപ്പുണ്ട്, അതുപോലെ തന്നെ ഡോണറ്റ്സ് ഇരിപ്പുണ്ട്, ബ്രെഡ് ഇരിപ്പുണ്ട്. അപ്പൊ ദേ അത് കഴിഞ്ഞ് അതും കഴിഞ്ഞിട്ട് അവള് ദേ അടുത്ത സാധനത്തിലേക്ക് കയറി കറങ്ങണത്. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ കറക്കിയാ മതി എന്ന് പറഞ്ഞപ്പോ അവള് ദേ ഇങ്ങനെ കറങ്ങി അവള് ഇങ്ങനെ ഇരുന്ന് അപ്പോഴും വീണ്ടും അതുമ്മന്ന് വേഗം ഇറങ്ങിട്ടോ. കാരണം ഒരു സെക്കൻഡ് ഇരിക്കുന്നില്ല. അവൾക്ക് ഏതാ എടുക്കണ്ടേ ഏതിലാ കളിക്കണ്ടേന്ന് ഭയങ്കര കൺഫ്യൂഷൻ. വീണ്ടും ഇവിടെ തന്നെ വന്ന് അത് കഴിഞ്ഞിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് അവളുടെ ഫ്രണ്ട്സിനോട്. ഇത് ഒരെണ്ണം എന്നൊക്കെ പറയുന്നുണ്ട്. അവള് ബർഗറൊക്കെ കൊടുത്തിട്ട് നല്ല രസമാണ് കേട്ടോ കുട്ടികൾ ഒരുമിച്ച് ഇങ്ങനെ കളിക്കണ കാണാൻ വേണ്ടിയിട്ട്. കൂടെ നമ്മളിങ്ങനെ പോയിരുന്ന് അവളെ അവരെ നോക്കുന്നുണ്ടെങ്കിലും നമുക്ക് ഭയങ്കര രസമായിട്ട് തോന്നും അവരെ കളികൾ ഭയങ്കരമായിട്ട് ഒബ്സർവ് ചെയ്യുമ്പോൾ. നമുക്കും അവരോടൊപ്പം സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്ന സമയമാണ് കേട്ടോ ഇതൊക്കെ. കാരണം അവർ സ്കൂളിൽ പോയി പിന്നെ വന്ന് അവർക്ക് നമ്മുടെ നമുക്ക് അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യാനൊന്നും അധികം സമയമൊന്നും കിട്ടൂലല്ലോ. ഇങ്ങനെ വരുമ്പോഴാണ് നമ്മളും കുറച്ച് ഫ്രീ ആവുന്നത്. അപ്പൊ ദേ ആ കുട്ടി എന്തൊക്കെയോ അവളെ തട്ടിപ്പറിക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ അവളത് എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് അടുത്ത ഇതുമ്മക്ക് കയറി. അതുമ്മ കയറി കഴിയുമ്പോ അവളെ കാണാനൊന്നും നമുക്ക് പറ്റില്ല. കാരണം ഇതിന്റെ പല കളർ ഷെയ്ഡ് കാരണം കൊണ്ട് അവൾ അതുമ്മന്ന് കയറിയിട്ട് ജസ്റ്റ് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇറങ്ങുക, അത്രേ ഉള്ളൂ. ഇതിന്റെ പേരൊന്നും എനിക്ക് അറിയില്ല കേട്ടോ.
ദേ അവൾ അതുമെന്ന് ഇറങ്ങി അടുത്ത കാറിൽ കയറിയിട്ടുണ്ട്. കാറിട്ട് തിരിക്കുന്നുണ്ട്. അപ്പ കാർ ഓടിക്കുന്നത് കണ്ടിട്ട് അത് തിരിക്കുന്നതൊക്കെ എങ്ങനെയാണെന്ന് അവൾക്കറിയാം. അപ്പൊ ദേ അവിടെ നിന്ന് വീണ്ടും ഇത് കുറച്ച് മുതിർന്ന കുട്ടികളുടെ പ്ലേയിങ് ഏരിയ ആണ് കേട്ടോ. അപ്പൊ ഇത് കുട്ടികൾക്ക് കളിക്കാൻ പറ്റില്ല, അവൾക്ക് മാത്രം. ഞാൻ പറഞ്ഞു അത് അവിടെ പോയിട്ട് കാര്യമില്ല, മോനും ബോൾ എറിയാൻ പറ്റില്ല. പക്ഷെ എന്നാലും അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ അത് സൂക്ഷിച്ചെറിയാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവൾക്ക് അവിടെ എത്തുന്നില്ല, അവള് കുഞ്ഞല്ലേ, അവള് ബോളും വലുതാണ്. അപ്പൊ അവളിങ്ങനെ നീങ്ങി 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 എറിയുന്നുണ്ട് കേട്ടോ. അപ്പൊ ദേ എറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് എറിഞ്ഞ ബോള് കുറച്ച് ദൂരം പോകുമ്പോഴേക്കും ഇങ്ങോട്ട് തന്നെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് എങ്ങനെയാണ് ഇതിൽ കളിക്കേണ്ടതെന്നൊന്നും അറിയില്ല. അപ്പൊ അവൾ അടുത്തടുത്തടുത്ത് പോയിട്ടാണ് എറിയുന്നത് കേട്ടോ. ഈ ബോർഡർ ലൈനിൽ നിന്നിട്ടല്ല അവൾ എറിയുന്നത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവച്ചിട്ട് പിന്നെ അതേ തുള്ളിച്ചാടി തുള്ളിച്ചാടി വരുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു സ്ലിപ്പൊന്നും ആവില്ല കേട്ടോ, ഇവിടെയൊക്കെ ഭയങ്കര സേഫ്റ്റിയാണ്. അത് കഴിഞ്ഞിട്ട് വീ വീണ്ടും നടന്ന് നടന്ന് അടുത്ത അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള സംഭവത്തിലേക്കാണ് അവൾ പോണത് കേട്ടോ. അവൾ ഇത് ജമ്പ് ചെയ്യാനായിട്ട് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിലിങ്ങനെ ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത്. അപ്പൊ നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്, പല കളറിൽ. അപ്പോൾ പല കൂടുതൽ കുട്ടികൾ വന്നാലും തമ്മിൽ ഇടിക്കാതിരിക്കാനായിട്ട് രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ദേ അവൾ അടുത്ത ഇതിലേക്ക് പോയി. അതൊന്നുമില്ല, അത് ചുമ്മാ നമ്മളിങ്ങനെ തട്ടിക്കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുമേ തട്ടിക്കളിച്ചോണ്ടിരിക്കുന്നുണ്ട്. അടുത്ത ടാസ്ക് ഞാൻ കൊടുത്ത് നീ ഇതിൽ കയറി നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അവളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈസുവിനാണെന്നുണ്ടെങ്കിൽ വലിച്ചു പിടിച്ച് ഞാൻ സപ്പോർട്ട് ചെയ്തില്ല, കാരണം താഴെ വീണാലൊന്നും സംഭവിക്കില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അധികം സപ്പോർട്ടൊന്നും ചെയ്തില്ല. അവൾ അതുമ്മ തന്നെ കയറി, കാരണം അങ്ങനെയാണല്ലോ കുട്ടികൾ പഠിക്കേണ്ടത്. അപ്പൊ അവളങ്ങനെ കയറി ഇറങ്ങി ദേ കയറി അപ്പുറത്തേക്ക് കാല് വെക്കാൻ പറ്റുന്നില്ല, അവള് കുഞ്ഞല്ലേ, അവള് കാലിങ്ങനെ നീട്ടി വെക്കാൻ പറ്റുന്നില്ല. പക്ഷെ എന്നാലും ഇങ്ങനെ ഫസ്റ്റ് ടൈമാണ് അത് അവൾ ഇതിനകത്ത് ഇങ്ങനെ ട്രൈ ചെയ്യുന്നത്. ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള ഇതില്ല, ബാക്കിയെല്ലാം മുതിർന്നവർ ചെയ്യുന്നതിലാണ് അവൾ കണ്ടേക്കുന്നത്. അപ്പൊ അവൾ ദേ അടുത്തേൽ കയറി പിന്നെ അടുത്ത എന്തൊക്കെയോ സാധനത്തിന്മേൽ കൂടെയൊക്കെ ഇറങ്ങി ഇറങ്ങി വീണ്ടും അവൾ വീണ്ടും ബോൾ പിറ്റിന്റെ സൈഡിൽ ഒരു ചെറിയൊരു കോറിഡോർ പോലൊരു സ്ഥലമുണ്ട്, അതിൽ കൂടെ ഇങ്ങനെ നടന്ന്. അപ്പൊ അതിനകത്തേക്ക് കയറാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ കയറി അവളുടെ ഒപ്പം കയറി. അപ്പൊ അങ്ങനെ കയറി കയറി അവൾ അങ്ങനെ മേലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഞാനും പിറകെ പോകുന്നുണ്ട്, എവിടേക്കാ പോണേന്ന് അറിയില്ലല്ലോ. അപ്പൊ പോകുന്നത് നമ്മൾ ഈ ബോൾ പിറ്റിന്റെ അടുത്തേക്ക് തന്നെയാണ് വരുന്നതെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് ദേ അവൾ അതിന്റെ ഉള്ളിൽ കൂടെ പോയിട്ട് പിന്നെ അവളെ കാണാനില്ല. അതേ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വേറെ കുറെ കുട്ടികളും കൂടി ഉണ്ട്. എന്നിട്ട് അവളതേ ആ അവിടുത്തെ ഒരു സ്ലൈഡിൽ കൂടെ ഊർന്നിറങ്ങി ദേ ഇപ്പുറത്ത് വീണ്ടും കാറി വന്ന് കയറിയിട്ടുണ്ട്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കുന്നുണ്ട്, അമ്മ അവിടെ നിൽക്കുന്നുണ്ടോ എന്താ ചെയ്യണേന്നൊക്കെ. ദേ കാറ് ഓടിക്കാൻ നോക്കുന്നുണ്ട്. കാറ് നമ്മളിങ്ങനെ നിരക്കി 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 കാലുകൊണ്ട് നിരക്കി നിരക്കി വേണം ഓടിക്കാൻ വേണ്ടി. എന്തൊക്കെയോ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ദേ വീണ്ടും അതുമെന്ന് ഇറങ്ങി, കേറും ഇറങ്ങും കേറും ഇറങ്ങും. പിന്നെ എന്തൊക്കെയോ വീണ്ടും ആ കിച്ചൺ സെറ്റിന്റെ ഉള്ളിൽ നിന്ന് എന്തൊക്കെയോ എടുത്തോണ്ട് വരുന്നുണ്ട് എനിക്ക്. ദേ അമ്മ ഇത് കഴിച്ചോളാൻ പറഞ്ഞിട്ടാണ് എടുത്തോണ്ട് വരണേ കേട്ടോ. ദേ പിസയും ബ്രെഡും ഒക്കെയാണ് എടുത്തോണ്ട് വരുന്നത്. വീണ്ടും അത് അവിടെ കൊണ്ടുവച്ചിട്ട് വീണ്ടും കാറിൽ കയറി ബായി ഒക്കെ പറഞ്ഞ് ദേ വീണ്ടും ഡോറൊക്കെ അടച്ച് എന്തൊക്കെയോ കയ്യിൽ ജ്യൂസാന്നൊക്കെ പറഞ്ഞിട്ട് അതിങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ കാർ ഓടിച്ച് പോകുന്നുണ്ട്.
കാണുന്നത് രസമല്ലേ കുഞ്ഞുങ്ങളിങ്ങനെ കളിക്കണ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ വേറെ കുറെ കുട്ടികൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. ദേ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് കുട്ടികളൊക്കെ വന്ന് കാറ് വേണമെന്നൊക്കെ പറഞ്ഞു. ദേ ആ അതേ അടുത്തൊരാൾ വന്നു, എനിക്ക് കാറ് വേണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു കാറേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ രണ്ട് കാറും വേറെ ആരൊക്കെയോ എടുത്തതാണ്. അപ്പൊ ദേ വീണ്ടും ആ അവള് കാറൊന്നും കൊടുക്കുന്നില്ല. അപ്പൊ കുട്ടി കാറിൽ നിന്ന് ഇറങ്ങാനൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു മോളെ ആ കാറ് കുറച്ച് നേരം വാവയ്ക്ക് കളിക്കാൻ കൊടുക്കുന്നൊക്കെ പറഞ്ഞു. പിന്നെ ആ കുട്ടി അങ്ങോട്ട് പോയി. പിന്നെ അവളിങ്ങനെ കാറ് ഓടിച്ച്, കാരണം അവള് രണ്ട് മിനിറ്റ് നേരം ആ കാറിൽ ഇരിക്കുള്ളൂ. പിന്നെ വീണ്ടും അത് അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോരും. അപ്പൊ വേറെ ആരെങ്കിലും ഒക്കെ എടുത്തോണ്ട് പോകും. അങ്ങനെ അങ്ങനെ. അപ്പൊ കുട്ടികൾ തമ്മിൽ അവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അവർക്ക് സേഫായിട്ട് കളിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. പിന്നെ അവർക്ക് ഭയങ്കരമായിട്ട് ഒരു എൻജോയ്മെന്റ് ആണ്, ഫ്രീ ആണ്. നമുക്കും പേടിക്കണ്ട, അവർ അവിടെ വീഴുമോ ഇവിടെ വീഴുമോന്ന് വീണാലും അവർക്കൊന്നും പറ്റുമൊന്നുമില്ല. അതുപോലെ സേഫ്റ്റി ആയിട്ടുള്ള കാര്യങ്ങളാണ് അവർ ചെയ്തേക്കുന്നത്. പിന്നെ അതിൽ ആദ്യം ട്രൈ ചെയ്ത ഈ ഇതുമേ വീണ്ടും ട്രൈ ചെയ്യാൻ നോക്കിയപ്പോൾ അവൾ വീണ് കേട്ടോ. അപ്പൊ വീണെങ്കിലും ഞാൻ ചെന്നില്ല, കാരണം വീണാലും അവൾക്കൊന്നും പറ്റില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. അപ്പൊ അവൾ ഞാൻ പറഞ്ഞു മോളെ കയറി കയറാൻ പറ്റും എന്നൊക്കെ പറഞ്ഞു. അവൾക്ക് കയറാൻ പറ്റുന്നില്ല. അവസാനം ഞാനതുമ്മ കയറി ഒരു റൗണ്ട് ഇങ്ങനെ ഓടിച്ചിട്ടോ പോരണേന് മുമ്പ്. ദേ അവളെ കൈമ ഞാൻ ടാഗ് നമുക്ക് കെട്ടി കൊടുക്കുന്ന ടാഗാണ് അവളെ കൈമയുള്ളത്. അപ്പൊ വീണ്ടും അവളത് നിന്ന് വിട്ടു പോണില്ല, അവിടുന്ന് വീണ്ടും കേറിക്കൊണ്ടിരിക്കുകയാണ്. ഇസുവിന്റെ ഒരു കാര്യം പറഞ്ഞാല് ഇസു പിന്നെ ആ ടാഗ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിഞ്ഞു പോകുമ്പോ അതിങ്ങനെ കൈമ ഇങ്ങനെ കേറ്റുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു മോളെ ഈ മഞ്ഞ ഇതുമ്മ കേറി നോക്ക് എന്ന് പറഞ്ഞു. എപ്പോഴും എപ്പോഴും അവൾ ആ പർപ്പിൾ കളറിനെ പിടിക്കുന്നത്. പർപ്പിൾ കളർ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് അതാണ് അവളുടെ ഫുൾ അട്രാക്ഷൻ. ദേ വീണ്ടും എവിടേക്കോ നടന്നു പോയിട്ട് വീണ്ടും ആ കാർ അവിടെ ഇരിക്കണ കണ്ടപ്പോ കാറിൽ കയറാൻ വലിയ താല്പര്യമൊന്നുമില്ല, കാരണം പലവട്ടം കയറിയതാണ്. അത് കഴിയുമ്പോ അത് നോക്കിയിട്ട് അത് തിരിച്ച് വീണ്ടും എൻ്റെ അടുത്തേക്ക് തന്നെ വന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇതുമ്മ കയറാൻ ഇതുമ്മ കയറാൻ അവൾക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നേ. ഞാൻ കയറിയിട്ട് അവൾ സമ്മതിച്ചില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും അപ്പോഴേക്കും സമയം കഴിയാറായി, ഏകദേശം നമ്മൾ ഒരു മണിക്കൂറാണ് സമയം എടുത്തത്. അപ്പോൾ ദേ വീണ്ടും ബോൾ പിറ്റിലേക്ക് പോയി. ബോൾ പിറ്റിൽ പോയിട്ട് വീണ്ടും കളിച്ചോണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് അവൾ ഭയങ്കരമായിട്ട് സന്തോഷമായി.
ഞങ്ങളും അവളോടൊപ്പം ഒരുപാട് എൻജോയ് ചെയ്തിട്ടോ. ഭയങ്കര ഹാപ്പി ഡേ ആയിരുന്നു.